സാറേ, NH 66 ദേശീയപാത, ദേശീയപാതയുടെ ഉദ്ഘാടനം ജനുവരിയിൽ നടത്താം എന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പുരോഗമിക്കുന്നത്. മുഹമ്മദ് റിയാസ് നടത്തിയ പ്രസ്താവനയിൽ പറയുന്നത് നിതിൻ ഗഡ്കരിയുമായിട്ട് ഇക്കാര്യത്തിൽ സംസാരിച്ചു. ഇപ്പോൾ ജനുവരിയിൽ ഉദ്ഘാടനം നടത്താം, അപ്പോൾ പണി പൂർത്തിയായില്ലെങ്കിൽ തൊട്ടടുത്ത ദിവസം, തൊട്ടടുത്ത മാസം ഉദ്ഘാടനം നടത്താമെന്നുള്ളതാണ്. കേരളത്തിൽ ഏതാണ്ട് 646 കിലോമീറ്റർ വരുന്ന പ്രദേശത്താണ് ഈ റോഡ് നിർമ്മിക്കുന്നത്. അപ്പോൾ അവിടെ ഏതാണ്ട് 400 കിലോമീറ്ററിലധികം നിർമ്മാണം പൂർത്തിയായി, റോഡ് നിർമ്മാണം പൂർത്തിയായി. ചില പാലങ്ങൾ, ചില ഓവർ ബ്രിഡ്ജുകളുണ്ടല്ലോ, ഇപ്പോൾ തുറവൂർ, അതേപോലെ വൈറ്റില ഭാഗത്തുള്ള ഓവർ ബ്രിഡ്ജ്, അതിനെന്താ പറയുക, ആകാശപാത, അതിൻ്റെ നിർമ്മാണം അതേപോലുള്ള കാര്യങ്ങളിലാണ് ഇത്തിരി ഇഴച്ചിലുള്ളത്. അതൊക്കെ വേഗത്തിലാക്കാനുള്ള നിർദ്ദേശം നൽകി എന്നൊക്കെ പറയുന്നു. ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ച് ഈ സ്ഥലം ഏറ്റെടുപ്പിൻ്റെ സമയത്ത് 25% തുക കേരളമാണ് നൽകിയത്, ഏതാണ്ട് 5580 കോടി രൂപ. അപ്പോൾ അതാണ് കേരളത്തിൻ്റെ കോൺട്രിബ്യൂഷൻ. പിന്നെ ഇതിൻ്റെ ഏകോപനത്തിൽ സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് ഇടപെടുന്നുമുണ്ട്. അപ്പോൾ ഈ കാര്യത്തിൽ ഒരു ക്രെഡിറ്റ് വേണമെങ്കിൽ മരുമോനും മരുമോൻ്റെ വകുപ്പിനും അവകാശപ്പെടാം. അടുത്ത തെരഞ്ഞെടുപ്പാണ് ലക്ഷ്യം. തെരഞ്ഞെടുപ്പിന് മുമ്പ് എങ്ങനെയെങ്കിലും ദേശീയപാത ഉദ്ഘാടനം നടത്തിക്കാനായിട്ടാണ് പദ്ധതികൾ കൂട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ മുഴുവൻ ക്രെഡിറ്റ് കേരളത്തിൽ സർക്കാർ അല്ലെങ്കിൽ LDF സർക്കാർ മൊത്തത്തിൽ കൊണ്ടുപോകുന്നത് BJP കണ്ടുകൊണ്ടിരിക്കുവോ, അതോ ഇതിൻ്റെ പേരിൽ ഇനിയും ഒരു പുകിലുണ്ടാവുമോ?
അല്ല, ഇതിൻ്റെ പേരിലൊരു പുകലുണ്ടാകേണ്ട ആവശ്യമില്ല. രണ്ട് കാര്യങ്ങൾ, ഈ അധികം നേരത്തെ ഒന്നും എന്ത് വന്നാലും ഒരു പരിസ്ഥിതിയിലും ദേശീയപാത ഉദ്ഘാടനം നടത്തിയല്ല. കാരണം ഇവർ പണിതിരിക്കുന്ന ദേശീയപാത അതോറിറ്റി ഉൾപ്പെടെ ഇവർ പണിതിരിക്കുന്ന ബീഹാറിലാണെങ്കിലും എല്ലായിടത്തും ഈ പാലങ്ങളും പാതയൊക്കെ നേരെ നടുവേ പിളരുകയും പാലം ഇടിഞ്ഞ് താഴെ വീഴുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതലും നേരത്തെ പണിത് അപകടമെന്ന് ആർക്കറിയാം? റിയാസിനറിയാം. കേരളത്തിൽ പല പാതയും സൈഡ് പിന്നെ സർവീസ് റോഡൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് അങ്ങേയറ്റം പോയിട്ടുണ്ട്. ഇത് ഇപ്പം പാലിയക്കര തീർത്തില്ല, തീർത്തിട്ടേ ടോൾ പിരിക്കാവുള്ളതെന്ന് പറഞ്ഞിരിക്കുക, അതുപോലും തീർക്കാൻ പറ്റിയിട്ടില്ല. അവരെ ദേശീയപാത പണിയുക എന്നുള്ളത് ഏറ്റവും നല്ല സ്കീം. പക്ഷേ ഇത് പണിയുമ്പം അതിൻ്റെ അകത്തുനിന്ന് എന്ത് കിട്ടും എന്ന് നോക്കിയാണ് പണിയുന്നെങ്കിൽ ചെറിയ പ്രൊജക്റ്റിനൊന്നും ഇവർക്ക് താല്പര്യമില്ല. കോടാനുകോടി വരുന്ന പ്രൊജക്റ്റിനെ താല്പര്യമുള്ളൂ. അത് കഴിയുന്ന ഈ വർക്കൊക്കെ ഊരാളുമ്പോഴും അതുപോലുള്ള ഏതെങ്കിലും ഇവരുടെ നിയന്ത്രണത്തിലുള്ള സംഘങ്ങൾക്ക് കൊടുക്കാനും നോക്കും. അല്ലെങ്കിൽ ഇവർ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യേണ്ട കോൺട്രാക്ട് കമ്പനികൾക്ക് പോലും ഇവരിത് കൊടുക്കും. ഈ പാത പണിയുമ്പം ഇതിൻ്റെ ഉറപ്പ് ആര് ഗ്യാരണ്ടി ചെയ്യും? എന്തെങ്കിലും ഒരു കലുങ്കിടിഞ്ഞു വീണാൽ ഉടനെ പറയും സുരേഷ് ഗോപി കലുങ്ക് സംവാദം ചെല്ലാൻ തന്നെ അവിടെ പോയി കലുങ്കിടിഞ്ഞു വീണാൽ അടുത്ത സ്റ്റേറ്റ്മെൻറ്റ് വരുന്നത് കേന്ദ്ര ദേശീയപാത അതോറിറ്റിയാണ് പണിത്, ഞങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല. മറിച്ച് ഞങ്ങളുടെ ഇത് കുഴപ്പമില്ല, സക്സസ്ഫുള്ളായിട്ടിത് ഉദ്ഘാടനം ചെയ്യാൻ പറ്റിയ എന്നാ പറയുന്നത്, ഞങ്ങളുടെ സൂപ്പർവിഷനിലാണ് നടന്നത്. പക്ഷേ ഈ നടന്നിരിക്കുന്നത് പൊളിഞ്ഞ് തകരുന്ന അതിന് പല കാരണങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് അവരെ ന്യായീകരിച്ച് പറയേണ്ട ആവശ്യമില്ല. എന്നാൽ പോലും ഈ ദേശീയപാതയുടെ നിർമ്മാണം ഇന്ന് ഒരു ഫാഷനായിട്ട് എടുക്കുക.
ആവശ്യം മാത്രമല്ല ഫാഷനൂടെ ആയിട്ട് എടുക്കുകയാണ്. ഇത് ഞാൻ പണിതു, എൻ്റെ കാലത്ത് ഈ റോഡുകൾ വന്നു, രണ്ട് ഞാൻ റോഡ് മാലയോ അങ്ങനെ ഒരു സാധനം, സാഗരമാല പോലെ റോഡ് മാലയോ ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് എത്ര നടത്തി. വാസവൻ ഒരു വലിയ പുള്ളിയാണ്. നാട്ടകത്ത് തുറമുഖം ഉണ്ടാക്കിയിട്ടുണ്ട്. എത്ര കപ്പൽ വന്നു പോയെന്ന് വല്ലതൊന്ന് പറയാം, ഒന്നറിഞ്ഞു പറ്റും. നിങ്ങൾ തൊട്ടടുത്ത് ആലപ്പുഴയുള്ളതല്ലേ? നാട്ടകം തുറമുഖത്ത് എത്ര കപ്പൽ വന്നു പോയി ആലോചിച്ച്. വാസവൻ മന്ത്രിയും കൂടെയാവും അല്ലേ? ഏറ്റവും നമ്പർ 2 മന്ത്രിയും കൂടെയാണ്.
ബാർജൊക്കെ വരുന്നുണ്ടെന്നാണ് കേട്ടത്. ഉം.
നമ്പർ 2 മന്ത്രിയാണ്. പിണറായി വിജയൻ കഴിഞ്ഞാൽ ഏറ്റവും സീനിയർ മോസ്റ്റ്. പിണറായി വിജയൻ നാളെ ചികിത്സയ്ക്കോ അമേരിക്കയിൽ പോകുന്ന സമയത്ത് ഏതെങ്കിലും ചാർജ് കൊടുക്കുക, അല്ലെ ഒറിജിനലായിട്ട് തന്നെ തൽക്കാലത്തേക്ക് ഒരു മുഖ്യമന്ത്രി വേണമെന്ന് വെച്ചാൽ അത് ചോയ്സ് ഇപ്പം നാച്ചുറൽ ചോയ്സ് വാസവനാണ്.
ഉം.
ശബരിമലയിലെ ഇതുകൂടെ ആയപ്പോഴത്തേക്കും തീർച്ചയായിട്ടും അതിന് ഏറ്റവും എലിജിബിൾ വാസവനാണ് തെളിയിക്കുകയും ചെയ്തു.
ഉം.
അപ്പോൾ ഇവിടെ റിയാസ് നാഷണൽ ഹൈവേയുടെ പണി പൂർത്തിയാക്കാനായിട്ട് ജനുവരി തന്നെ ഉദ്ഘാടനം നടത്താൻ നോക്കുന്ന എന്തിനാണ്?
ഇലക്ഷൻ വരും, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമല്ലേ?
ഒരു വാചകം പറഞ്ഞാൽ പോരെ, കഴിയുന്നത് നേരത്തെ ഞങ്ങൾ സുഖമായിട്ട് തീർക്കും, അതിനുശേഷം ഉദ്ഘാടനം നടത്തും. പിന്നെ പീരീഡെന്ന് ഇപ്പോൾ പറയാനവർക്ക് പറ്റുമോ?
ഉം.
പിന്നെ ഇവർ ചെയ്യും. അപ്രോച്ച് റോഡ് പണിയില്ലേലും ചെയ്യും, അത് പിന്നെ പണിയാന്നിരിക്കും. അപ്രോച്ച് റോഡ് പിന്നെ പണിയാന്ന്. അങ്ങനെ ഒത്തിരി പാലങ്ങളുണ്ടായിരുന്നു.
ഉം.
ഇത് ഇവിടെ എറണാകുളം ജില്ലയിൽ തന്നെ മുളന്തുരുത്തിൽ ഇവിടെ കൈതോലപ്പാറ പാടം എന്ന് പറഞ്ഞിട്ടൊരു പാടം ഉണ്ടായിരുന്നു. അവിടെ ഒരു പാലം പണിതിങ്ങനെ നിൽക്കുക എത്ര നാളാണ്, 8 വർഷം കഴിഞ്ഞു. അപ്രോച്ച് റോഡ് ഇല്ലാത്തതുകൊണ്ട് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഈ കോട്ടയം എറണാകുളം റോഡിനെയും ഇതിലോട് ചോറ്റാനിക്കര റോഡിനെയും ബന്ധിപ്പിക്കുന്ന മറ്റത്താങ്കടവ് പാലം എത്ര വർഷം കഴിഞ്ഞാൽ ഉദ്ഘാടനം ചെയ്യുന്നത്? ഇതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് പലിശ വേണ്ട. ഇവരുടെ കാശ് കടം മേടിക്കണം, കാശില്ല കേന്ദ്രം തരണമെന്ന് പറയുമ്പോൾ കുറച്ച് മുമ്പ് ഒരു ചർച്ച പറഞ്ഞേ ഉള്ളൂ. ഇവർ പണിതിട്ടിരിക്കുന്ന പാലങ്ങൾ, കെട്ടിടങ്ങൾ, അതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ പലിശ നോക്കിയാൽ മതി.
ഉം.
സമയത്ത് പണിത് തീർന്നിരുന്നെങ്കിൽ പിന്നീടുള്ള 6 വർഷത്തെ ഈ തുകയുടെ പലിശ മാത്രം മതിയായിരുന്നു ആ പഞ്ചായത്തിലോ ആ പട്ടണത്തിലോ കുടിവെള്ളം എത്തിക്കാൻ.
ഉം.
അങ്ങനെ ഒത്തിരി ഉണ്ട്, ഒത്തിരി കൺസ്ട്രക്ഷൻസ്. ഈ നിങ്ങൾ ഇതിലൂടെ എറണാകുളത്തിന് പോവുകയാണെങ്കിൽ, ഇവിടുന്ന് എറണാകുളത്തിന് പോവുകയാണെങ്കിൽ തൃപ്പൂണിത്തുറയ്ക്ക് അടുത്ത് TK Ramakrishnan സ്മാരക ഹോള് 10-12 കോടി മുടക്കി പണിതിട്ടിരിക്കുകയാണ്. 5 പൈസയുടെ വരുമാനമില്ല. പഴയ ലോറിയൊക്കെ അവിടെ കയറ്റിയിടുന്നുണ്ട് പാർക്കിംഗ് ആയിട്ട് രാത്രി, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇവർ പണിയുന്നത് എന്ന് പറയുന്നത് ഇലക്ഷൻ നാട്ടുകാരെ പറ്റിക്കാൻ കുറേ കുടുംബശ്രീക്കാരെയും ആശാ വർക്കർമാരെയും ഹരിതകർമ്മ സേനയൊക്കെ താലപ്പൊലിയൊക്കെ ആയിട്ട് ഇയാൾ വരുമ്പോൾ വേണേൽ കൊടയൊക്കെ പിടിച്ച് മുത്തുക്കൊടയൊക്കെ പിടിച്ച് റിയാസിനെയും ഗഡ്കരിയെയും സ്വീകരിക്കാൻ നിൽക്കും. അത് ആ ഒരു പടം കിട്ടിക്കഴിഞ്ഞാൽ പാലത്തിൻ്റെയും
ഇല്ല, ഇതിൽ മറ്റൊരു സംഗതിയുണ്ട്. അതായത് VS Achuthanandan മുഖ്യമന്ത്രിയായിരുന്ന സമയത്താണ് ഈ ദേശീയപാത വിഷയത്തിൽ വലിയ സമരങ്ങൾ നടന്നത്. അപ്പോൾ VS തന്നെ മുൻകൈ എടുത്ത് അവിടെ ഒരു സർവകക്ഷി യോഗം വിളിച്ചു. അങ്ങനെ ഇപ്പോൾ 45 മീറ്റർ പണിയുന്ന ദേശീയപാത അന്ന് തീരുമാനിച്ചത് 30 മീറ്ററിൽ മതി. ആ കാര്യവും പറഞ്ഞ് കേന്ദ്രത്തിന് കത്ത് കൊടുത്തു. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ നടന്ന സമരങ്ങളിൽ ഈ ഭരണ പ്രതിപക്ഷ ഭേദമന്യേ യുവജന സംഘടനകൾ, മറ്റേ പരിസ്ഥിതി പ്രവർത്തകർ, അങ്ങനെ
കേരളത്തിൽ 30 മീറ്റർ മതി.
പിന്നെ ഇതിലൂടെ പണിത് കഴിഞ്ഞാൽ അപ്പുറത്തെ പറമ്പിൽ നിൽക്കുന്ന കുമാരേട്ടൻ്റെ പശു ഇപ്പുറത്തോട്ട് വരുന്നത് എങ്ങനെ, ഇത്തരം സന്ദേഹങ്ങളൊക്കെ പ്രചരിപ്പിച്ച ആൾക്കാർ ഇപ്പോൾ ദേശീയപാത പൂർത്തിയായതിൻ്റെ വലിയ റീൽസൊക്കെ ഉണ്ടാക്കുന്നു, അതിൻ്റെ പേരിൽ അവകാശവാദം ഉന്നയിക്കുന്നു. പൊതുജനം എന്താണ് അപ്പോൾ ചിന്തിക്കേണ്ടത്?
അന്ന് മൻമോഹൻ സിംഗ് ആയിരുന്നു പ്രധാനമന്ത്രി.
ഉം.
പ്രധാനമന്ത്രിക്ക് നിവേദനം കൊടുത്തു, ഇവിടുന്ന് പോയി സർവകക്ഷി സംഘം പോയി നിവേദനം കൊടുത്തു, ഞങ്ങൾക്ക് 30 മീറ്റർ പാത മതി. അപ്പോൾ ഇത് അവർ പോയി കഴിഞ്ഞ് മൻമോഹൻ സിംഗിൻ്റെ പൊട്ടിച്ചിരിച്ചെന്നാണ് പറഞ്ഞത്. അങ്ങനെ ചിരിക്കുന്ന മനുഷ്യനല്ല അങ്ങേര്, അങ്ങേര് പൊട്ടിച്ചിരിച്ചു. കാരണം ആദ്യമായിട്ടാണ് റോഡിന് വീതി കുറച്ച് മതി എന്ന് പറയുന്ന ഒരു നിവേദനം ഒരു ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്നത്. അതാണ് കേരളം, ആണ് കേരളത്തിൻ്റെ രാഷ്ട്രീയ മനസ്സ്. കാരണം ഇതെല്ലാം ഈ വണ്ടി ഓടിയാലും കുഴപ്പമില്ല, വണ്ടി ഇപ്പോൾ കിടക്കുന്ന റോഡുകൾ നന്നാക്കിയിട്ട് വേണ്ട പുതിയതിനെക്കുറിച്ച് പറയാൻ. ഇപ്പോൾ കിടക്കുന്ന റോഡുകൾ ഒന്ന് നന്നാക്കാൻ പറ്റാതെ പുതിയതിനെപ്പറ്റി എന്ത് പറയാനാണ്? പാലിയേക്കര കിടക്കുന്ന കണ്ടല്ലോ, കോടതി കേസാണ്, ടോൾ പിരിവ് കോടതി ഇടപെട്ട് നിർത്തിയിട്ടു. ആ മാന്യന്മാരാണ് പറയുന്നത് ഞങ്ങളിപ്പോൾ വീണ്ടും അടുത്ത് തീർക്കാൻ പോവാണ്. അപ്പോൾ ഇവർ ഉടനെ പോവും. പിന്നെ ഏതെങ്കിലും കാരണത്തിൽ തോറ്റ് കിട്ടിയാൽ പിന്നെ UDFൻ്റെ പഠനക്കല്ലേ പാലം പൊളിഞ്ഞാൽ പറയും UDF maintenance മോശമായി എന്ന് പറയും. ഇവിടെ നമ്മൾ കണ്ട പുകിലാണല്ലോ ഇബ്രാഹിം കുഞ്ഞിൻ്റെ ആ പാളത്തിലൊരു വില്ലിൽ വന്നപ്പോൾ, പാലത്തിൽ വിള്ളൽ വന്നപ്പോൾ നമ്മൾ കണ്ടതല്ലേ എന്തെല്ലാം ബഹളം ഉണ്ടായി. ഇബ്രാഹിം കുഞ്ഞ് തോറ്റത് എങ്ങനെയാണ്? ഇന്ന് സ്വരാജ് പറഞ്ഞില്ലേ ഇത് വെറും കൂലിപ്പണിക്കാരെ കൊണ്ട് പണിയിച്ചാൽ ഇങ്ങനെ നടക്കുമെന്ന്, ഇവരുള്ള പണിയാണെന്ന്. പിന്നെ ഇഷ്ടംപോലെ മാറ്റി പണിയേണ്ടി വന്നിട്ടില്ലേ? ഇനി കുറേ കഴിയുമ്പോൾ നമുക്ക് ശ്രീധരൻ പണിത മെട്രോ റെയിലിൻ്റെ വ്യത്യാസം ഇതും കൂടെ തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ ഇവിടെ ദേശീയപാത പണിയുന്നതിന് അതോറിറ്റി ആരാണ്? ഇത് സുതാര്യത വേണം. ഏത് കോൺട്രാക്ടറാണ് പണിതിരിക്കുന്നത് അത് ജനങ്ങളറിയട്ടെ, പബ്ലിക്കായിട്ട് പറയണം, എഴുതി വെക്കണം. ഇത്ര നാൾ പൊളിഞ്ഞു പോയെങ്കിൽ ആ പൊളിഞ്ഞു പോയ സ്ഥലത്ത് ആ എഴുതി വെക്കേണ്ട പേരുണ്ട്, ഉദ്ഘാടനം ചെയ്തത്. ഒരു പാലം അല്ലെ ഒരു ദേശീയപാത ഇപ്പോൾ ചാലക്കുടിയിലും മുരിങ്ങയിലോ പകുതി പോയെങ്കിൽ അവിടെ ആദ്യം PWD തന്നെ അല്ലെ ദേശീയപാത അതോറിറ്റി തന്നെ ഒരു ബോർഡ് വെക്കണം, ഈ പാലം ഉദ്ഘാടനം ചെയ്ത് ഇന്ന മന്ത്രി. ആരും ആയിക്കോട്ടെ, റിയാസിന് ഇഷ്ടമില്ലെങ്കിൽ, സിദ്ദിഖിന് ഇഷ്ടമില്ലെങ്കിൽ, ഇപ്പോൾ ഷംസീറിൻ്റെ പേര് പറഞ്ഞോട്ടെ, റിയാസിന് ദേഷ്യമുണ്ടെങ്കിൽ. അപ്പോൾ ഇങ്ങനെ എഴുതി വെക്കണം, എന്ന് തുടങ്ങി പണി, എന്ന് തീർന്നു, എത്ര കോടി രൂപ ബജറ്റ്, ഇത് പൊളിഞ്ഞുപോയി. അതിൻ്റെ ഉത്തരവാദിയപ്പോൾ പണിത എഞ്ചിനീയർ, സൂപ്പർവൈസർ ഉള്ള എഞ്ചിനീയർ. ഇങ്ങനെ ഒരു അക്കൗണ്ടബിലിറ്റി എന്ന് പറയുന്ന കാര്യം ഈ നിർമ്മാണത്തിൽ ഉണ്ടാക്കുന്നില്ലെങ്കിൽ ഇത്രയും പാലം പൊളിഞ്ഞിട്ട് എത്ര എഞ്ചിനീയർമാരെ ശിക്ഷിച്ചിട്ടുണ്ട് പറയാമോ?
അല്ല, പക്ഷേ ഈ കാര്യത്തിൽ LDF സർക്കാരിൻ്റെ പിണറായി വിജയൻ്റെ ഒരു will power അതിൽ സമ്മതിച്ചു കൊടുക്കാൻ നിവൃത്തിയില്ല. കാര്യം ഒന്നാം പിണറായി സർക്കാർ വന്നപ്പോൾ തന്നെ ഞെട്ടിക്കുന്ന പ്രഖ്യാപനമൊക്കെയാണ് നടത്തിയത്. ഗെയിൽ പൈപ്പ് ലൈൻ അത് നടപ്പിലാക്കി, ദേശീയപാത അത് ഇനി ഇതുവരെ സമരം ചെയ്തവരൊക്കെ പിരിഞ്ഞു പോകണം, ഇവിടെ ദേശീയപാത പണിയാൻ പോകുന്നു, പണി തുടങ്ങി. രണ്ടാം പിണറായി സർക്കാർ ഏതാണ്ട് അവസാന ലാപ്പിലോട്ട് എത്തുമ്പോൾ അത് ഉദ്ഘാടനത്തിന് വക്കിലെത്തുന്നു. അപ്പം മുൻപ് നടന്ന ഭരണകൂടങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ചെയ്യാമായിരുന്നു, ഇപ്പോൾ ഉമ്മൻചാണ്ടി സർക്കാരിന് വേണമെങ്കിൽ ഇത് ചെയ്യാമായിരുന്നു. പക്ഷേ ആ സമരങ്ങൾ കണ്ട് പേടിച്ച് മാറി നിന്നു. ആ സമയത്ത് ഇവർ ഇപ്പോൾ പ്രതിപക്ഷം പരിഹസിക്കുന്നുണ്ട് ഇവരെ, നിങ്ങളല്ലേ സമരം ചെയ്ത് ഇതൊക്കെ മുടക്കിയത്. പക്ഷേ ആ പരിഹാസങ്ങളെ ഗൗനിക്കാതെ ആ ഒരു will power കാണിക്കുന്നു. അതിനെ അംഗീകരിക്കുന്നതിന് എന്താ കുഴപ്പം?
അംഗീകരിക്കുമെങ്കിൽ അതിനേക്കാളൊക്കെ ഏറ്റവും നമ്മൾ അത്ഭുതമായിട്ട് കാണുന്ന നെടുമ്പാശ്ശേരി വിമാനത്താവളമാണ്. അത് കരുണാകരൻ്റെ കാലത്താണ്. അന്നും സമരമുണ്ടായി. അന്നും ഇതുപോലെ എസ് ശർമ്മയുടെ നേരെ എൻ്റെ ചങ്കേക്കോൾ കയറ്റിയ വിമാനത്താവളം ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞ നേതാക്കന്മാരാണ് CPM-ൻ്റെ പ്രബല നേതാക്കന്മാർ. എറണാകുളം ജില്ലയിലെങ്കിലും, മറ്റിടത്തെ സ്ഥിതി നമുക്കറിയത്തില്ല. എവിടെയെല്ലാം എന്തെങ്കിലും വന്നിട്ടുണ്ടോ അവിടെയെല്ലാം സമരം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ജനങ്ങളെ മർദ്ദിച്ചൊതുക്കി ഒരു കാര്യം ചെയ്യാൻ, ജീവൻ രക്ഷാപ്രവർത്തനം നടത്താൻ താല്പര്യമില്ലാത്ത ഗവൺമെൻറ്റാണ് ചിലപ്പോൾ പാത പര്യടനം നടന്നില്ലെന്ന് വരും.
അല്ല, അതിൻ്റെ പ്രശ്നമാണ് ഉമ്മൻചാണ്ടി ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഉമ്മൻചാണ്ടി ഇട്ട കല്ലുകൾ, അന്ന് കല്ലിട്ട് പോയത് ഉമ്മൻചാണ്ടി. അങ്ങനെ ഉമ്മൻചാണ്ടി ഇപ്പോഴും പരിഹസിക്കപ്പെടുന്നുണ്ട്. കാര്യം ആ കല്ലിട്ട് പോയ ഉമ്മൻചാണ്ടി ആ കല്ലിന് മേളിൽ, അതെ, ആ കല്ലിന് മേലിൽ കെട്ടിടം പണിയാൻ ഉമ്മൻചാണ്ടിക്ക് പറ്റിയിട്ടില്ല.
ഉദ്ഘാടനം ചെയ്യുന്ന ഇവരാണ്.
അതിൻ്റെ പേരിൽ ഇപ്പോഴും ഉമ്മൻചാണ്ടി പരിഹസിക്കപ്പെടുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് CPM അധികാരത്തിൽ വന്നിട്ട് ദേശീയപാത ഇത്രത്തോളം കൊണ്ടുപോയി. കാര്യം അവർ നേരത്തെ പറഞ്ഞതെല്ലാം വിഴുങ്ങിക്കൊണ്ടിട്ടാണെങ്കിൽ പോലും ഇപ്പൊ ഇത്രത്തോളം മുന്നോട്ട് കൊണ്ടുപോയെങ്കിൽ അവരുടെ ആ ഒരു രാഷ്ട്രീയ തീരുമാനത്തെ അംഗീകരിച്ചു കൊടുക്കണ്ടേ?
ഒരു വാചകം കൂടെ പറഞ്ഞിട്ട് ഞാൻ അത് വേണ്ട നമുക്ക് അവസാനിപ്പിക്കാൻ തോന്നുന്നു. ഒരു every pleasure has a price, this time the price is death. ഇപ്പം നമ്മൾ അനുഭവിക്കുന്ന ഈ കാണിക്കുന്ന എല്ലാ വേഷം കെട്ടലിനും എല്ലാ സുഖസൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാനുള്ള ശ്രമത്തിനിടയിൽ നമ്മളൊരു വലിയ വില കൊടുക്കുന്നുണ്ട്. അത് അവസാനം നമ്മളെ കൊണ്ട് പോകും. ഇവിടെ കേരളത്തിൻ്റെ പൊതുക്കടം എത്രയെന്നറിയാമോ?
അത് പൂജ്യം എണ്ണി തീരാൻ കുറച്ച് സമയമെടുക്കും.
സമയമെടുക്കും. ഈ ഇത്രയും ഭാരിച്ച പണം മുടക്കി ഇതുപോലൊരു ഗതാഗത സംവിധാനം ഉണ്ടാക്കണം.
അത് അത്യാവശ്യമാണ്.
അത് അത്യാവശ്യം. ഞാൻ ഇനി തിരിച്ച് ഇതിനെക്കുറിച്ചൊരു പഠനം നടത്തിയിട്ടുണ്ടോ? ഇപ്പോൾ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ പോയി വരേണ്ട ആഴ്ചയിലൊരിക്കലോ മാസം
പക്ഷെ ദേശീയപാതയ്ക്ക് അങ്ങനെ പഠനം അത് ദേശീയപാത എന്ന് വെച്ചാൽ രാജ്യത്തിന്റെ ഒരു പൊതു അവസ്ഥയുടെ ഭാഗമായിട്ട് ചെയ്യുന്നതല്ലേ? അതിന് കേരളത്തിൽ മാത്രം വേണ്ട, അല്ലെങ്കിൽ ഇവിടെ പഠനം നടത്തണം.
കേരളത്തിൽ വേണ്ടെന്നല്ല പറയുന്നത്. ഒന്ന്, ഇത്രയും ഞാൻ എൻ്റെ വാദം ഇത് വേണ്ടെന്നുള്ളതല്ല. ഈ ഒരു കിലോമീറ്ററിന് 1 കോടിയും 2 കോടിയും രൂപ ഇവിടെ ചിലവാക്കുന്നില്ല എന്ന് ഞാൻ പറയും.
100 കോടി വേണം, ഒരു കിലോമീറ്റർ 100 കോടി വേണം.
ആ ഒരു കിലോമീറ്റർ 100 കോടി രൂപ ഇവിടെ ചിലവാക്കുന്നില്ല. ഒരു 25 കോടി പോലും ഇതിനു വേണ്ടി ചിലവാക്കുന്നില്ല. ശരിക്കും ഇവർ ചിലവാക്കിയ പൈസ ഉണ്ടായിരുന്നു, പിന്നെ അതിൻ്റെ മെയിൻ്റനൻസ് ഒക്കെ ആയിട്ട് ചിലവാക്കുന്ന പൈസ ഉണ്ടെന്ന്. എത്ര ടോള് പിരിക്കാൻ തുടങ്ങി എത്ര നാളായി, എത്ര കണക്കവർ പറയുമോ, പുറത്ത് പറയുമോ? പാലിയേക്കര ടോള് വരെ എത്ര വർഷം കൊണ്ട് എത്ര രൂപ പിരിച്ചു എന്നൊരു കണക്ക് പുറത്ത് പറയുമോ? എത്ര വണ്ടി പോയി? അപ്പോൾ ആയുഷ്കാലം നമ്മളെ കൊല്ലാനായിട്ട് കൂട്ടുകൊടുക്കുന്നൊരു സംവിധാനം, അതിനെക്കുറിച്ചാണ് തർക്കം പറയുന്നത്.
യെസ്.
ഞാൻ അതിനെക്കുറിച്ച് പാത വേണ്ടെന്നല്ല പറയുന്നത്, അത് ഇവരുടെ മിടുക്കുമെന്നല്ല പറഞ്ഞു. കൊള്ളയടിക്കാനുള്ള സൗകര്യം കിട്ടുമ്പോൾ ഒത്തിരി കൊള്ളക്കാർ വരും. കാട് വെട്ടാൻ വീരപ്പനും പോയില്ലേ, മൂട്ടിൽ മരം മുറിക്കാനും പോയി. നമ്മുടെ കൊള്ളയടിക്കാനുള്ള അവസരം കിട്ടിയാൽ എല്ലാവരും വരും. 100 രൂപയുടെ 100 കോടിയുടെ ഒരു പ്രൊജക്റ്റിന് കിട്ടുന്ന എന്തുമാത്രം വെട്ടിക്കാൻ പറ്റും? 99 കോടി കൂടുതൽ വെട്ടിക്കാൻ പറ്റുമോ? അതേസമയം 1000 കോടിയുടെ ആണെങ്കിലോ 10,000 കോടിയുടെ. അപ്പോൾ പ്രൊജക്റ്റിൻ്റെ തുക കൂട്ടുക എന്നുള്ള ഇവരുടെ ആവശ്യമാണ്. പിന്നെന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, കിട്ടാനുള്ളത് മുഴുവൻ കിട്ടി. അത് ആ ഒരു ആംഗിളിൽ മാത്രം ഡെവലപ്മെൻറ്റിനെ കാണുമ്പോഴാണ് ഈ പ്രശ്നം.
യെസ്.